നമസ്കാരം, ruchi melam രുചി കിച്ചൻ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു പൂരം കാണാൻ പോവാണ് കേട്ടോ. എൻ്റെ നാട്ടിലെ ചാലിശ്ശേരിയിലെ മുലിയമ്പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തിൻ്റെ തലേ ദിവസം വാണിഭത്തിന് പോവുകയാണ് കേട്ടോ. പതിരുവാണിഭം എന്നാണ് പറയുക. പണ്ട് പതിര് കൊടുത്ത് ഉണക്ക മത്സ്യമൊക്കെ വാങ്ങിച്ചിരുന്ന ആ ഒരു ചടങ്ങ് ഇപ്പോൾ വികസിച്ച് വികസിച്ച് നാനാ ഭാഗത്തു നിന്നും ആളുകൾ എത്തിപ്പെടുന്ന ഒരു പരിപാടിയായി മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് പൂര, പൂരവും നല്ല രസമാണ്. അതേപോലെ പൂരത്തിൻ്റെ തലേ ദിവസത്തെ ഈ വാണിഭമാണ് കേട്ടോ ഏറ്റവും കൂടുതൽ എനിക്ക് അട്രാക്ഷനായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം ഒരു കാലത്തും മിസ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഈ നാട്ടുകാർക്കുള്ളത്. കാരണം ഗൾഫിൽ നിന്ന് വരെ ആളുകൾ തലേ ദിവസമൊക്കെ വന്നിട്ട് പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. കാരണം അത് നമുക്ക് ആ നാട്ടിൽ നിന്നവർക്കാണ് പ്രത്യേകിച്ച് അത് ഫീൽ ചെയ്യാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമുക്ക് പൂരത്തിൻ്റെ തലേ ദിവസമാകുമ്പോൾ ഭയങ്കര ആകാംക്ഷയാണ് കേട്ടോ വാണിയത്തിന് പോകാന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ കുറച്ച് ദൂരത്ത് നിർത്തി വൺ അമ്പലത്തിലേക്ക് നടന്നു പോവുകയാണ്. അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത വലിയൊരു അമ്പലപ്പറമ്പുണ്ട് കേട്ടോ. അവിടെ സാധാരണ പണ്ടൊക്കെ വെടിമരുന്ന്, കരിമരുന്ന് പ്രയോഗമൊക്കെ ഉണ്ടായിരുന്നു. വെടിമരുന്നുണ്ടായിരുന്നു, നല്ല വെടിമരുന്നുണ്ടായിരുന്നു. രണ്ട് നേരത്തിലുണ്ടായിരുന്നു കേട്ടോ. പൂരത്തിൻ്റെ അന്ന് സന്ധ്യയ്ക്കും അതുപോലെ പിറ്റത്തെ ദിവസം പുലർച്ചെയും വെടിക്കെട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് പക്ഷേ ഈ സ്ഥലപരിമിതിയൊക്കെ കാരണം നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ എക്സിബിഷൻ ഇതുപോലത്തെ വാണിഭമൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് കടന്നപ്പോൾ ആദ്യം തന്നെ ഇതേപോലെ ചെറിയ ചെറിയ കച്ചവടക്കാരും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമുക്ക് അവിടെ വാങ്ങാൻ കിട്ടും എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്നിങ്ങനെ പോവുകയാണ്. അമ്പലത്തിലൊന്ന് തൊഴണം. അപ്പോൾ നിറയെ കച്ചവടക്കാരാണ് കേട്ടോ. പലതരത്തിലുള്ള ഫുഡിൻ്റെതായാലും അതുപോലെ കളിപ്പാട്ടങ്ങളായാലും നമുക്ക് എന്ത് വീട്ടിലേക്ക് വേണ്ട പാത്രങ്ങളും ചൂല കത്തികൾ എല്ലാം കിട്ടുന്ന ഒരു ചന്ത പോലെയാണ് കേട്ടോ അന്ന് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇവിടെ. അപ്പോൾ പൂരായാലും ഇത് കച്ചവടങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. കൂട്ടിയെഴുന്നള്ളിപ്പിനുള്ള സ്ഥലം അത്രയും വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ. നമ്മൾ സാധാരണ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചത് ഇവിടെയാണ്, ഈ ഒരു പറമ്പിലാണ് കേട്ടോ. ഒരു റൗണ്ട് കറങ്ങിയ ഒരു കിലോമീറ്റർ കിട്ടും നമുക്ക്. അപ്പോൾ നല്ല സുഖമായിട്ട് ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ പറ്റുന്ന ഒരു പറമ്പാണ്. അങ്ങനെ ഹൽവ നമ്മുടെ എല്ലാ സാധനങ്ങളും കണ്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പറയെടുപ്പിനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു, അമ്പലത്തിലൊക്കെ ഒന്ന് തൊഴുതു. അപ്പോൾ ഉള്ളിലേക്ക്, അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ക്യാമറ അലൗഡ് അല്ല കേട്ടോ. പക്ഷേ ഞങ്ങൾ അമ്പലത്തിനെ ചുറ്റി പ്രദക്ഷിണമൊക്കെ ചെയ്തു. പക്ഷേ രണ്ടായിരത്തി അഞ്ചിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ സമയത്താണ് മുല്ലമ്പറമ്പത്തുകാവിൽ കുളം കുഴിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് കുളം വരുന്നത്. നമ്മൾ താഴത്തെ അമ്പലത്തേക്ക് പോകുന്ന ഭാഗത്താണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിനേക്കൊന്ന് ചുറ്റി അവിടേക്കൊന്ന് പോയി തൊഴുത് ഇനി നേരെ ഇവിടെ വന്നിരിക്കുകയാണ്. പറയെടുപ്പിൻ്റെ സമയമായിട്ടുള്ളൂ. അപ്പോൾ പറയെടുപ്പിനുള്ള എല്ലാ ആൾക്കാരും വീട്ടിലേക്ക് പറ വെക്കാൻ പറ്റാത്തവർ അമ്പലത്തിലാണ് കേട്ടോ പറ വെക്കാറ്. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം നല്ല ചൂടാണ്, പ്രത്യേകിച്ച് നല്ല ആൾക്കാരുണ്ട്. ഇപ്രാവശ്യം എക്സിബിഷന് മരണക്കിണറും അതൊന്നും ഓണായിട്ടില്ല, കാരണം സാങ്ഷൻ കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നാലും അവിടെ നല്ല ആൾക്കൂട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ ഇവിടെ അണിനിരക്കുന്ന ഗജവീരന്മാർ.
Thechikottukavu Ramanum അതുപോലെ പാമ്പാടി രാജനും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലിസ്റ്റ് വന്നിട്ടില്ല, ഒരു മുപ്പത്തെട്ട് ആനകളോളം ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാം നല്ലപോലെ നടക്കട്ടെ. thechikottukavu Ramanum പാമ്പാടി രാജനും തുടങ്ങിയ എല്ലാ വലിയ ആനകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ പറ്റിയെന്ന് പറഞ്ഞാൽ വരുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ നല്ല വെയിലും നമ്മുടെ നല്ല തിരക്കൊക്കെ ആവും, ജോലിക്കാരൊക്കെ ആയതുകൊണ്ട് വരാൻ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ ഞങ്ങളിനി അവിടെ നിന്നൊക്കെ കണ്ട് നേരെ ഇനി മീനിൻ്റെ സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. ഈ ഒരു പഴം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പാവുട്ടാന്നാണ് പറയുക. നിറച്ചുണ്ടായിരുന്നു ഇവിടെയൊക്കെ. പണ്ടൊക്കെ പറയും വിഷമാണെന്ന്, പക്ഷെ അങ്ങനെ വിഷമൊന്നും അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മളെ കുലുക്കി സർബത്ത് അടിക്കുന്നത് കണ്ടു കേട്ടോ. എല്ലാ സാധനങ്ങളും കിട്ടുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പച്ചമീൻ മാത്രമല്ല ഉണക്കമീനും ഉണ്ട് കേട്ടോ. അപ്പോൾ മാന്തൾ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ സ്രാവ്, വലിയ സ്രാവ്, കണ്ണൻ സ്രാവ് വെട്ടിയിട്ടില്ല, വെ നമ്മൾ ആവശ്യാനുസരണം വെട്ടി കൊടുക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ പച്ചമീൻ വാങ്ങിച്ചില്ല, വീട്ടിൽ മീനുള്ളത് കാരണം ഞങ്ങൾ പച്ചമീനിന് പകരം ഞങ്ങൾ കുറച്ച് ഉണക്കമീൻ വാങ്ങിച്ചു. പിന്നെ ഇതേപോലെ കണ്ടോ നമ്മുടെ പനം ശർക്കരയാണ് കേട്ടോ. അത് പനം ചക്കരയുണ്ട്, പനം കൽക്കണ്ടും ഉണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ കുറച്ച് ബേൽപൂരിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ഇനി കുറച്ച് ജിലേബിയൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകണം. ഞങ്ങൾ എട്ട് മണിക്ക് എത്തിയതാണ്, രാത്രി പന്ത്രണ്ടരയായി തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ അത്രയും നേരം നമ്മൾ സമയം പോകുന്നതേ അറിയില്ല. അങ്ങനെ ഞങ്ങളിനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വാണ്യത്തിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഒരിക്കലെങ്കിലും ഇതൊന്ന് അനുഭവിച്ചറിയണമെന്ന് ഞാൻ പറയുകയാണ്. കാരണം അത്രയും രസമാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും എന്താ ഒരു കച്ചവടമല്ലേ എന്ന്, പക്ഷേ അത് അവിടെ പോയാലേ നമുക്കറിയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും പൂരമാശംസകൾ. Thank you.